ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
ജനവാസ കേന്ദ്രങ്ങളിൽ മനുഷ്യജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ മാസ് ക്യാമ്പയിനിൽ വെടിവെച്ച് കൊന്ന് മൂത്തേടം ഗ്രാമപഞ്ചായത്ത് അധികൃതർ കർഷകർക്ക് താങ്ങായി മാറുന്നു. ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ച പുലർച്ചെയുമായി നടന്ന പന്നിവേട്ടയിൽ കൃഷിയിടങ്ങളിലിറങ്ങിയ 7 കാട്ടുപന്നികളെയാണ് ഷൂട്ടർമാർ കൊന്നൊടുക്കിയത്.
നാളുകളായി മേഖലയിൽ കർഷകർക്കും നാട്ടുകാർക്കും ശല്യമായി മാറിയ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള ക്യാമ്പയിന് ചൊവ്വാഴ്ചയാണ് പഞ്ചായത്തിൽ തുടക്കമിട്ടത്. പഞ്ചായത്തിലെ എംപാനൽ ഷൂട്ടർമാരെ കൂടാതെ Malappuram ആംഡ് ലൈസൻസ് ഹോൾഡേഴ്സ് അസോസിയേഷന്റെ സഹകരണത്തോടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലൈസൻസുള്ള 10-ലധികം ഷൂട്ടർമാരെയും വേട്ടനായ്ക്കളെയും എത്തിച്ചായിരുന്നു കാട്ടുപന്നി വേട്ട. പകൽ നടന്ന വേട്ടയിൽ കാട്ടുപന്നികൾ വെടിയേൽക്കാതെ രക്ഷപ്പെട്ടെങ്കിലും രാത്രിയിൽ 7 പന്നികളെ ഷൂട്ടർമാർ കൊന്നൊടുക്കി. അടുത്ത ദിവസങ്ങളിലും വേട്ട തുടരാനാണ് തീരുമാനം. പരിശീലനം ലഭിച്ച വേട്ടനായ്ക്കളുടെ സഹായത്തോടെ ലൈസൻസ്ഡ് ഷൂട്ടർ EDAVANNA സ്വദേശിയായ നിസാർ അഹമ്മദിന്റെ നേതൃത്വത്തിലാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്. ജഡം ശാസ്ത്രീയമായി സംസ്കരിക്കുകയും ചെയ്തു.
മനുഷ്യനെയും ജീവനും ആക്രമകാരികളായ പന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടി ഇന്നലെ രാവിലെ ദൗത്യം ആരംഭിച്ചാണ്. രാവിലെ നമുക്ക് ഒന്നിനെ നഷ്ടപ്പെട്ടു. ഇന്നലെ രാത്രി നിസാർ അഹമ്മദിൻ്റെ ആഭിമുഖ്യത്തിൽ രാത്രി വന്ന് 7ഓളം പന്നികളെ നമുക്ക് വെടിവെച്ച് കൊല്ലാൻ സാധിച്ചു. അത് പ്രത്യേകമായി അവരെ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യനും ജീവനും സ്വത്തിനും വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അനിവാര്യമായ ഒന്നാണ് അത്. മൂത്തേടം ഗ്രാമപഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്നലെ നടപ്പിലാക്കിയ പദ്ധതിയാണ്. ഇതിനു മുന്നും കുറച്ച് 4 പന്നിയോളം വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ഇന്നലെ ഒരു രാത്രി മുതൽ രാവിലെ വരെയുള്ള വേട്ടയാണ്. അതിന് മൂത്തേടം പഞ്ചായത്ത് ഭരണസമിതിയുടെ പേരിൽ പ്രത്യേകമായി അഭിനന്ദനം അറിയിക്കുകയാണ്. തുടർന്നും ഈ പരിപാടികൾ ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം ദൌത്യത്തിനിടെ ഷൂട്ടർ എടപ്പറ്റ സ്വദേശിയായ അരിമ്പ്ര തയ്യിൽ മൊയ്തുവിന് നേരെ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടാവുകയും ചെയ്തിരുന്നു. East Live, Edakkara.